നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Pookkottumpadam ടൗണിലെ പ്രമുഖ റെസ്റ്റോറന്റിലെ ഭക്ഷണത്തിൽ നിന്ന് ജീവനുള്ള പുഴുവിനെ ലഭിച്ചതായി പരാതി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. ടൗണിലെ ടോപ്സ് റെസ്റ്റോറന്റിൽ നിന്ന് വാങ്ങിയ ഷവർമ്മയ്ക്കൊപ്പമുള്ള കാരറ്റിന് മുകളിലാണ് പുഴുവിനെ കണ്ടത്.
ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് കൂറ്റമ്പാറ സ്വദേശിയായ ഇല്ലിക്കൽ ജാഫർ ഷെരീഫ് എന്നയാൾ റെസ്റ്റോറന്റിലെത്തി ഷവർമ ഓർഡർ ചെയ്തത്. ടേബിളിലെത്തിയ ഷവർമ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് പാത്രത്തിലുണ്ടായിരുന്ന സാലഡിൽ പുഴുവരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ സംഭവം വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. പുഴുവരിക്കുന്നതും ജീവനക്കാരോട് പരാതി പറയുന്നതും ജീവനക്കാരൻ മാറ്റിത്തരാമെന്ന് പറയുന്നതും വീഡിയോയിൽ കാണാം.
മാറ്റി തന്നിട്ട് എന്താ തന്നെയല്ല തരാനുള്ളത്? അല്ല, സലാഡ് വേറെ വെട്ടിത്തരാം. അല്ലല്ല, അത്.
ഉടൻ തന്നെ വീഡിയോ സഹിതം ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർക്കും പരാതി നൽകുകയും തുടർന്ന് ആരോഗ്യമന്ത്രിക്കും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ജാഫർ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ശുദ്ധമായ സാലഡ് പച്ചക്കറി വിനാഗിരിയിലിടാതെ നേരിട്ടാണ് ഷവർമയ്ക്കൊപ്പം നൽകുന്നത്. പച്ചക്കറിക്ക് അകത്തുള്ള പുഴു ശ്രദ്ധയിൽപ്പെടാത്തതാണ് കാരണമെന്നും തീർത്തും ശുദ്ധമായ രീതിയിലാണ് ഭക്ഷണം നൽകുന്നതെന്നും ടോപ്സ് റെസ്റ്റോറന്റ് മാനേജ്മെന്റും പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടത്തെ കസാമിയ റെസ്റ്റോറന്റിനെതിരെയും സമാന പരാതി ഉയരുകയും ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ വെള്ളമെടുക്കുന്ന കിണർ പരിസരം വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് പോരായ്മകൾ പരിഹരിച്ച ശേഷം റെസ്റ്റോറന്റ് ഉടമ അപേക്ഷ സമർപ്പിച്ചതിനു ശേഷമാണ് മെഡിക്കൽ ഓഫീസർ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി നൽകിയത്. തുടർച്ചയായി അടുത്തടുത്ത ദിവസങ്ങളിലായാണ് ടൌണിലെ പ്രധാന ഭക്ഷണശാലകളിൽ ഇത്തരം അനുഭവങ്ങളുണ്ടാവുന്നത്. അതിനാൽ ഇടയ്ക്കിടെ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഭക്ഷണശാലകളിൽ പരിശോധന നടത്തി പൊതുജനാരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.